കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കുമെന്നുള്ളതാണ്. 2025 മാർച്ച് മാസത്തോടെ സംസ്ഥാനത്ത് ബിജെപിയുടെ അമരക്കാരനെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു തുറന്നു പറച്ചിൽ ഇതിനെ കൂടുതൽ ആക്കം കൂട്ടുകയും ചെയ്തു. 2025-ൽ കേരളത്തിലെ ബിജെപിയുടെ പുതിയ അധ്യക്ഷനെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ വാക്കുകൾ. അതിനൊപ്പം താങ്കൾക്കും സംസ്ഥാന അധ്യക്ഷനാകാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് അത് ഞാനും പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന മറുപടിയാണ് rajeev chandrasekhar നൽകിയത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ തനിക്കും സംസ്ഥാന അധ്യക്ഷൻ ആകാൻ ആഗ്രഹമുണ്ടെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ സമ്മതിക്കൽ തന്നെയാണ്, തുറന്നു പറച്ചിൽ തന്നെയാണ്. എന്തായാലും സാധ്യതകൾ പലതാണ്. പല പേരുകൾ സംസ്ഥാന നേതൃത്വത്തിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ആർക്കായിരിക്കും സാധ്യത കൂടുതൽ? ബിജെപിയുടെ അധ്യക്ഷ പദവിയിൽ 5 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു k surendran. ഇനി ഒരു തവണ കൂടി സുരേന്ദ്രന് ആ സ്ഥാനം നൽകാൻ പാർട്ടിക്ക് താല്പര്യമില്ല. അതുമാത്രമല്ല, അധ്യക്ഷ സ്ഥാനത്തേക്ക് തുടരാൻ കെ സുരേന്ദ്രനും അത്രത്തോളം താല്പര്യമില്ല എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ആരായിരിക്കും? അതിൽ തന്നെ ഉയർന്നു കേൾക്കുന്ന പേര് ശോഭാ സുരേന്ദ്രന്റേതാണ്. കേരളത്തിലെ പാർട്ടി അണികളിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ബഹുഭൂരിപക്ഷവും ആഗ്രഹിക്കുന്നത് sobhasurendran സംസ്ഥാന പ്രസിഡന്റ് ആകണം എന്ന് തന്നെയാണ്. ബിജെപിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റ്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വലിയ വാഗ്ദാനങ്ങൾ നൽകുന്ന, വലിയ വാക്കുകൾ പറയുന്ന ബിജെപിക്ക് എന്തുകൊണ്ട് സംസ്ഥാനത്തിന്റെ താക്കോൽ സ്ഥാനം വനിതയ്ക്ക് നൽകിക്കൂടാ എന്ന ചോദ്യവും ഉയർന്നു കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വനിതകൾക്കിടയിൽ മാത്രമല്ല, ബിജെപി അണികൾക്കിടയിൽ, പൊതുജനത്തിനിടയിൽ, സാധാരണക്കാർക്കിടയിൽ, പൊതുസമൂഹത്തിനിടയിൽ വലിയ ഓളം സൃഷ്ടിക്കാൻ കഴിവുള്ള നേതാവാണ് sobhasurendran എന്നത് ഉറപ്പായ കാര്യമാണ്. കഴിഞ്ഞ ആറ്റിങ്ങൽ തിരഞ്ഞെടുപ്പ്, ഇക്കഴിഞ്ഞ ആലപ്പുഴ തിരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പോലും ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു കേട്ടതാണ്. പിന്നീട് ഒരു തർക്കത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് sobhasurendran തന്നെയാണ് ആ മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ് പുതിയ അധ്യക്ഷൻ ആരായിരിക്കുമെന്നത്.